യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഈ പരിശുദ്ധ അൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടിരുന്ന് എന്നെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കിയെടുത്ത അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനു തോമസ്. ഞാൻ മാവേലിക്കര സെന്റ് ആനീസ് ഇടവകയിൽ നിന്ന് വരുന്നു. മാതാവും തിരുകുമാരനും വഴി എനിക്ക് കിട്ടിയ കൃപകളെക്കുറിച്ച് നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ നിൽക്കുന്നത്. ഫസ്റ്റായിട്ട് ഞാൻ പറയുന്നത്, ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ യൂട്യൂബിലെ അച്ഛൻ്റെ ധ്യാനങ്ങൾ എപ്പോഴും കൂടുമായിരുന്നു. അല്ലാതെ വേറെ ഞാനിവിടെ വരികയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. യൂട്യൂബ് സാക്ഷ്യങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേട്ടിട്ടിരിക്കുമായിരുന്നു. ആ സമയങ്ങളിലാണ് ഒരു ദിവസം എൻ്റെ സ്വപ്നത്തിൽ ജോസഫ് അച്ഛൻ്റെ ഒരു ധ്യാനം നടക്കുന്നതായിട്ടും ഞാൻ ആ വേദിയിൽ നിൽക്കുന്നതായിട്ടും അച്ഛൻ എന്നെ കണ്ടുമുട്ടുന്നതായിട്ടും ഞാനിങ്ങനെ കാണുന്നുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഒത്തിരി സങ്കടങ്ങളുണ്ട്. ഞാനപ്പം അച്ഛനോടത് പറയുകയാണ്, അച്ഛൻ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ സങ്കടങ്ങളുണ്ട്. അപ്പം അച്ഛൻ എന്നോട് പറയുന്നു, നിനക്ക് ഇത്രയും സങ്കടങ്ങളുണ്ടായിട്ട് നീ എന്തുകൊണ്ടാണ് കൃപാസനത്തിൽ വരാത്തതെന്ന്. ഞാനിത് പറയുമ്പോൾ തന്നെ ഞാൻ പറയട്ടെ, ഞാനൊരു മാർത്തോമാ വിശ്വാസിയാണ്. ഞാൻ ജനിച്ചു വളർന്നതെല്ലാം മാർത്തോമാ വിശ്വാസത്തിലാണ്. അതുകൊണ്ട് ഈ കത്തോലിക്ക സഭയുടെ ഈ ജപമാല ആയാലും ഈ വെഞ്ചരിച്ച കാശുരൂപമായാൽ തന്നെ പോലും എനിക്ക് അത്ര ഒരു വിശ്വാസം എൻ്റെ ജീവിതത്തിലില്ലായിരുന്നു. ആ വിശ്വാസത്തിലൂടെ എൻ്റെ അർത്ഥം എൻ്റെ വിശ്വാസത്തിലൂടെ വളർന്നു വന്നുകൊണ്ട് എനിക്ക് പെട്ടെന്നൊരു വേറൊരു വിശ്വാസത്തിൽ ഈ ജപമാല കൈ പിടിക്കുന്നതോ കാശുരൂപം എൻ്റെ ലോക്കറ്റാക്കി ഇടുന്നതോ എന്നും എനിക്ക് അത്ര വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഈ സ്വപ്നം പറയുകയും ഹസ്ബൻഡും ഞാനും കൂടെ ഇവിടെ ഹസ്ബൻഡിനോട് പറയുകയും അപ്പം ഹസ്ബൻഡ് എൻ്റെ അടുക്കെ പറഞ്ഞു, ഇതുപോലെ നമുക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ ഞാനും ഹസ്ബൻഡും ഇവിടെ വന്ന് കൃപാസനത്തിൽ പോയി വന്ന് ഉടമ്പടി എടുക്കുകയും പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞങ്ങൾ ഈ ആൾത്താരയിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിക്ക് ശേഷം ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോയി. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു മാർത്തോമാ വിശ്വാസിയായതുകൊണ്ട് ഞാൻ കൊന്ത ചൊല്ലാറില്ലായിരുന്നു. ഈ കാശുരൂപം കിട്ടിയെങ്കിലും ഞാൻ അവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്ന ആ ഒരിടത്ത് സേഫായിട്ട് വെച്ചു. അപ്പം എനിക്ക് എനിക്ക് എൻ്റെ ഒരു വിശ്വാസി ആ കാശുരൂപം യൂസ് ചെയ്യുന്നതിൽ എനിക്ക് അത്ര വലിയ വിശ്വാസങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്തിൽ ആ ഉടമ്പടി എടുത്തതിൻ്റെ ആഫ്റ്റർ ടെൻ ഡേയ്സിന് ശേഷം ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാനും ഹസ്ബൻഡും കൂടെ വണ്ടിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ആക്സിഡൻ്റ് ആകുകയും എൻ്റെ ഹസ്ബൻഡ് വണ്ടിയിൽ നിന്ന് തെറിച്ചു വീഴുകയും ഫ്രണ്ടിൽ കണ്ട ഒരു മിനി ലോറി ചെന്ന് ഇടിക്കുകയും ചെയ്തു. ഞാനപ്പം പുറന്ന് പുറകിലിരിപ്പുണ്ട്, പക്ഷേ എനിക്കൊന്നും സംഭവിച്ചില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ നോക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് മുഖം മൊത്തം രക്തത്തിൽ കുളിച്ചിരിക്കുന്ന ഒരു രൂപമാണ് ഞാൻ കാണുന്നത്. പക്ഷെ ആ സമയത്ത് ഞാൻ ഓർത്തില്ല ഞാൻ ഉടമ്പടിയിലാണെന്നും അങ്ങനെയൊന്നും ഞാൻ ഓർത്തില്ല. പക്ഷേ അങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഞാൻ നോക്കുമ്പോൾ ഹെൽമെറ്റ് ഊരുകയും പുള്ളിക്കാരൻ്റെ മുഖം മൊത്തം ചോര, എനിക്ക് മുഖം കാണാൻ പറ്റുന്നില്ല. ആരോ ആ വഴി വന്ന് ആരോ ഞങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഹസ്ബൻഡിനെ കാഷ്വാലിറ്റിയിലേക്ക് ഞാൻ പുറത്ത് നിൽക്കുകയാണ്. എനിക്ക് എന്ത്, ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ അവിടെ നിന്നപ്പോൾ അപ്പം എനിക്ക് വന്ന മനസ്സിൽ നന്മ നിറഞ്ഞ മറിയമ്മയാ. ഞാൻ നന്മ നിറഞ്ഞ മറിയമ്മ ഇങ്ങനെ കരഞ്ഞു കരഞ്ഞ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ കാഷ്വാലിറ്റിയുടെ ഒരു സൈഡിൽ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബറിലെ കൃപാസനം പത്രം എന്ന് പറഞ്ഞത് ഒരു നീല മാതാവിൻ്റെ രൂപമായിരുന്നു. ആ ഫസ്റ്റ് പേജ് ഫുൾ ആ മാതാവിൻ്റെ രൂപം മാത്രമായിരുന്നു. അപ്പം ഞാനിതിവിടെ കിടക്കുന്നത് കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ ഉടമ്പടിയിലാണല്ലോ, ഞാനത് മറന്നുപോയല്ലോ എന്ന്. അങ്ങനെ ഞാൻ ആ പത്രം എടുക്കുകയും അച്ഛയെ പ്രാർത്ഥിച്ചു, മാതാവ് കൈവിടത്തില്ല. അപ്പം ഞാനൊരു നേഴ്സാണ്, അതുകൊണ്ട് എനിക്കറിയാം പുള്ളിക്കാരൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരൻ അങ്ങനെയൊന്നും റിക്കവറി ആവുമെന്ന്. ഞാൻ വിചാരിച്ചു എങ്ങോ പോയി ആഴത്തിലുള്ള ഇടിയുണ്ട്, ഇൻറ്റേർണൽ ബ്ലീഡിങ് അങ്ങനെയൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അവർ പറഞ്ഞു ബ്ലീഡിങ് ഇത്രയായതുകൊണ്ട് ഞങ്ങൾ സ്റ്റിച്ച് ഇടത്തില്ലെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ എന്താ എടുക്കും, ആരുമില്ല സഹായത്തിന്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ പത്രത്തിൽ ഉടമ്പടി ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ അങ്ങനെ എനിക്കറിയാവുന്ന ഒരു പ്രാർത്ഥന നന്മ നിറഞ്ഞ മറിയമേ മാത്രമായിരുന്നു. അത് ഞാൻ അങ്ങനെ അത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം ആഫ്റ്റർ സീറ്റിക്ക് ശേഷം ഡോക്ടർ പറഞ്ഞു ഇൻറ്റേർണൽ ബ്ലീഡിങ് ഒന്നുമില്ല, നമുക്ക് സ്റ്റിച്ചിടാമെന്ന്. ഏകദേശം ആ ഒരു സ്റ്റിച്ചിട്ടതിന് ശേഷം ഓക്കെ നേഴ്സല്ലേ, ആഫ്റ്റർ ഫോർ അവേഴ്സ് ഒരു ഒബ്സർവേഷൻ ഉണ്ട്, അതിന് ശേഷം നിങ്ങൾക്ക് ഡിസ്ചാർജ് ആവുമെന്ന്. ഏതൊരു ഹോസ്പിറ്റലും നമുക്കറിയാം, ഒരു ഇത്രയും പുള്ളിക്കാരനെന്ന് വെച്ചാൽ ഫ്രണ്ടിലത്തെ മൂന്ന് പല്ല് പോയി, എന്നിട്ട് പത്ത് സ്റ്റിച്ച് ഉണ്ടായിരുന്നു, അതുപോലെ ആഴത്തിലുള്ള ഒരു വൂണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ആ ഒരു പത്ത് സ്റ്റിച്ചിനും അത്രയും കഴിഞ്ഞ് ഒരു ഫോർ അവേഴ്സ് ഒബ്സർവേഷന് ശേഷം മാതാവ് ഞങ്ങൾക്ക് അന്നേരം തന്നെ ഡിസ്ചാർജ് ചെയ്ത് തരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ഉടമ്പടി എടുത്താലും എന്നിലെന്തോ കുറവുകളുണ്ടെന്ന്. അപ്പം ഞാൻ ഫസ്റ്റ് എൻ്റെ കുറവുകൾ കണ്ടുപിടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ അന്നേരം മനസ്സിൽ ഞാൻ വിശ്വസിക്കുകയും ചെയ്തു. ഫസ്റ്റ് ഞാൻ ഈ കാശ് രൂപം ഇങ്ങനെ എടുത്തിട്ട് ഞാൻ കഴുത്തിലിടാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഇതെനിക്ക് വേണ്ട എന്ന് വെച്ച് എൻ്റെ ഒരു വിശ്വാസത്തിന് ഒതുങ്ങുന്നതല്ല ഈ കാശ് രൂപം എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു വെക്കുകയും ചെയ്തു. അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്തു അതാണോ എൻ്റെ കുറവ്. അപ്പം അങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്തും എനിക്കൊരു പൂർണ്ണത കിട്ടുന്നില്ല, എന്തോ ഒരു കുറവിൽ അങ്ങ് എന്നിലുണ്ടെന്ന്. അങ്ങനെ ഞാനൊരു ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടുകയും നല്ലൊരു കുമ്പസാരത്തിനൊരുങ്ങി നല്ലൊരു കുമ്പസാരത്തിനൊരുങ്ങുകയും ഞാൻ എന്നെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കുന്ന രീതിയിലാകുകയും ചെയ്തു. അതിനുശേഷം ആ സമയമായപ്പോഴത്തേനും എൻ്റെ ഉടമ്പടിയുടെ ഒരു ത്രീ മന്ത് കഴിഞ്ഞിരുന്നു. ആ സമയത്ത് ഞാൻ തന്നെ എന്നെ തന്നെ ശുദ്ധീകരിച്ച് ഡെയിലി പ്രെയറിന് മീൻസ് ആരാധനയ്ക്ക് പോയി. അത് കഴിഞ്ഞപ്പോൾ ഈ ദിവ്യകാരുണ്യം എഴുതിക്കുന്ന സമയത്തിൽ എനിക്കൊരു പ്രത്യേക പ്രസൻസ് ഫീൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവേ ഞാനിനി ഉടമ്പടി എടുക്കാൻ അർഹതയാണെന്ന് പറഞ്ഞ് ഞാൻ സെക്കൻഡ് വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. എൻ്റെ ഫസ്റ്റ് ഉടമ്പടിയിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ കുഞ്ഞുനാൾ മുതലേ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ കൊന്ത ചൊല്ലിയിട്ടില്ല. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കും, അതല്ലാതെ കൊന്ത ചെല്ലുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഓപ്പണായിട്ട് പറയട്ടെ, അതിൻ്റെ എന്നാ പറയുന്നത്, അതെനിക്കൊരു വേറെ എന്തോ ആയിട്ടാണ് തോന്നിയത്. പക്ഷെ പിന്നീട് ഞാൻ ആ കൊന്ത എന്താണെന്ന് പഠിച്ചു. ഞാൻ കൊന്ത പഠിച്ചിട്ട് ആ ബുക്ക് വെച്ച് ഞാൻ കൊന്ത ചൊല്ലാൻ തുടങ്ങി. പിന്നീട് ഞാൻ ആ കൊന്ത ചൊല്ലുന്ന സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായി, ആ ആ ഞാൻ അന്ന് പറഞ്ഞ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ ആ കാശ് രൂപത്തിൽ എന്തോ ഒരു അത്ഭുതമായ ശക്തിയുണ്ടെന്ന്. അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ എവിടെ പോയാലും ഈ കാശ് രൂപം മുറുകെ പിടിച്ചുകൊണ്ടാണ് പോയത്. ഞാനെന്ന് വെച്ചാൽ ഭയങ്കര സെൻസിറ്റീവാണ്. എനിക്കങ്ങനെ നിങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കാനുള്ള ആ ഒരു കഴിവ് അങ്ങനെ ഒന്നുമില്ല. എന്നിരുന്നാൽ പോലും ഈ ഒരു കാശ് രൂപം ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു പ്രത്യേക പവർ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ ഞാൻ ഒരു നേഴ്സാന്ന് പറഞ്ഞില്ലേ, ഞാൻ ജർമ്മൻ പഠിച്ചിട്ടിരിക്കുകയായിരുന്നു. ആ ഫസ്റ്റ് ഉടമ്പടിയിലായിരുന്നു ഞാൻ ജർമ്മൻ്റെ എക്സാം എഴുതിയത്. ഞാൻ വിചാരിച്ചു ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലേ, ജർമ്മൻ എക്സാം എനിക്ക് പാസ് ഞാൻ പാസ്സാവും. അപ്പം ഞാൻ പറഞ്ഞു, എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് എല്ലാം വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്, അവരെല്ലാവരും പറഞ്ഞു നമ്മൾ പാസ്സാവും. ആ വിശ്വാസത്തിൽ ഞാനിരുന്നു. പക്ഷേ ജർമ്മൻ എക്സാമിൻ്റെ റിസൾട്ട് വന്നു, ഒരു സബ്ജക്റ്റ് പോലും കിട്ടാതെ ഞാൻ എട്ട് നിലയിൽ പൊട്ടി. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, അറ്റ്ലീസ്റ്റ് രണ്ട് വിഷയമെങ്കിലും തന്നിരുന്നെങ്കിൽ ഞാൻ രണ്ട് വിഷയം പിന്നെ എഴുതിയെടുക്കാമല്ലോ. അപ്പം കൂടുള്ളവരെല്ലാം ഞങ്ങളുടെ ഒരു സബ്ജക്റ്റുണ്ട്, ഈ ഒ ഇ ടിക്കകത്ത് സ്പീക്കിംഗ് വരുന്ന പോലെ ഞങ്ങളുടെ ജർമ്മനിലെ സ്പ്രഷനാണ്. അതിപ്പം നമ്മളെന്ന് വെച്ചാൽ ഒരു നാല് മാസത്തെ ഒരു ആറ് മാസത്തെ ഗ്യാപ്പിൽ നമ്മൾ ഒരാളുടെ ചെന്നിരുന്ന് സംസാരിക്കുക ചെയ്യുന്നത്. നമ്മളിപ്പം മലയാളം തന്നെ ഒരാളുടെ ഒരു കാര്യം ഒരു ടോപ്പിക് അന്നേരം തന്നെ തന്നിട്ട് സംസാരിക്കാമെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് പേടിയാണ്. അതുപോലെ ജർമ്മനി സംസാരിക്കുന്ന. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ എനിക്ക് അത് തന്നിരുന്നെങ്കിൽ പിന്നെ മറ്റേതൊന്നും എനിക്ക് പേടിക്കാനില്ല എന്ന്. പക്ഷെ ഞാനങ്ങനെയല്ല, ആ സാരമില്ല. അന്നേരം ഞാൻ ദൈവത്തെ തള്ളിപ്പറയാൻ പോയില്ല. അത് എൻ്റെ കയ്യിൽ എന്തോ കഴിവ് കുറവ് കൊണ്ടാന്ന് വെച്ചാൽ ഞാൻ പിന്നെയും ഉടമ്പടിയിൽ ആഴ്ന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നെക്സ്റ്റ് എക്സാം വന്നു. എക്സാം വന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ്, മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ പഠിച്ചിട്ടിരുന്നു, പിന്നീടാണെങ്കിൽ ഞാൻ പഠിക്കുന്ന കുറച്ച് നിർത്തിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അച്ഛൻ്റെ ലൈവ് ധ്യാനങ്ങൾ കൂടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കൂടാൻ തുടങ്ങിയത് ഞാൻ അങ്ങനെ ആ ലൈവ് ധ്യാനം കേട്ടിട്ടാണ് ഞാൻ സാക്ഷ്യങ്ങളും കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ പോയി. എല്ലാവരും ഞാൻ സാക്ഷ്യം കേട്ടിട്ടുണ്ട്, ഇരിക്കുന്നിടത്ത് ഉപ്പ് വിതറി അങ്ങനെയൊക്കെ എക്സാം എഴുതി, അല്ല സിസ്റ്റത്തിൽ ഉപ്പ് വിതറി. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്തത്. ഞാനാണെങ്കിൽ നമ്മുടെ വെഞ്ചരിച്ച തൈലമെടുത്ത് ഞാൻ എൻ്റെ നെറ്റിയിൽ കുരിശ് വരയ്ക്കും. കുരിശ് വരച്ചിട്ട് ഞാൻ എക്സാമിന് കയറിയിരിക്കുന്ന സമയത്ത്, എക്സാമിൻ്റെ ഷീറ്റ് കിട്ടുന്ന സമയത്ത് ആ ആ തൈലത്തിൽ നിന്ന് ഒരു ഡ്രോപ്പ് എൻ്റെ കയ്യിൽ തൊട്ടിട്ട് ഞാൻ ആ പേപ്പറിൽ മൊത്തം ഇങ്ങനെ ഓരോരോ നമ്മുടെ വിരലിൻ്റെ എൻഡ് മാതിരി ഓരോരോ ഡ്രോപ്പായിരുന്നു അത് ഞാനിങ്ങനെ പുരട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിലും ആ ഒരു നാല് സബ്ജക്റ്റ് എഴുതിയാലും ആ എണ്ണ അങ്ങനെ നമ്മുടെ നെറ്റിയിൽ കാണും. അങ്ങനെ എക്സാം എഴുതി, എക്സാമിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് രണ്ട് സബ്ജക്റ്റ് കിട്ടി, പാടായിരുന്ന രണ്ട് സബ്ജക്റ്റ് കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് രണ്ട് സബ്ജക്റ്റ് കിട്ടിയല്ലോ മാതാവെന്ന് പറഞ്ഞു. മാതാവിന് നന്ദി പറഞ്ഞു. അടുത്ത ഒരു ടു വീക്സിനുള്ളിൽ അടുത്ത എക്സാമും വന്നു. അടുത്ത എക്സാം എഴുതി. നെക്സ്റ്റ് ഹോറൻ. ഹോറൻ എന്ന് ജർമ്മനി ജർമ്മൻ പറയുമ്പം അതിൻ്റെ ഇംഗ്ലീഷ് മീനിങ് ലിസണിങ്ങാണ്. അപ്പം മറ്റേതിൻ്റെ ഒയിറ്റ് മാതിരി നമുക്ക് ഹെഡ്സെറ്റ് തരത്തില്ല, ഒരു ബോക്സ് ഒരു സൈഡിൽ കാണും, നമ്മൾ അതിനനുസരിച്ച് ആൻസർ ചെയ്തിരിക്കണം. ഞാൻ അവിടെ ചെന്നിരുന്നപ്പം ജസ്റ്റ് എനിക്ക് എന്തോ കഥ കേൾക്കുന്ന മാതിരി മാത്രമേ തോന്നിയുള്ളൂ, എനിക്കൊന്നും കേൾക്കുന്നില്ല. അപ്പം ഞാൻ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് പോവാൻ പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ അന്ന് മുതലൊക്കെ ഞാൻ മാതാവ് എന്നതായി സംഭവിക്കുന്നത്, എനിക്കൊന്നും കേൾക്കുന്നില്ലല്ലോ. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി എന്തായാലും ഞാൻ ഹോറന് ഫെയിൽ ആവുക തന്നെ വരും. അതിൽ എനിക്ക് പറയാനായിട്ട് ഒരെണ്ണം പോലും ഞാൻ കറക്റ്റാക്കിയിട്ടില്ല, എന്നാലല്ലേ എനിക്കൊരു വിഷയം. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് കിട്ടിയില്ലേലും എനിക്ക് സങ്കടമൊന്നുമില്ല, അവിടുത്തെ ഹിതം പോലെ നടക്കട്ടെ എന്ന്. അങ്ങനെ ഞാൻ അതിൻ്റെ അതവിടെ വെച്ച് കഴിഞ്ഞിട്ട് ഓക്കെ എക്സാം കഴിഞ്ഞു, റിസൾട്ട് റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം കൂട്ടുകാരെല്ലാം പറഞ്ഞു റിസൾട്ട് വന്ന് റിസൾട്ട് വന്നു എന്ന്. അപ്പം ഞാൻ പറഞ്ഞു നോക്കുന്നില്ല നോക്കുന്നില്ല, ഞാൻ പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ റിസൾട്ട് രാവിലെ വന്നിട്ടും ഉച്ചയായപ്പോഴും ഞാൻ ഓപ്പൺ ചെയ്തില്ല. ഞാൻ എന്നിട്ട് മുട്ടുമേ നിന്ന് കൊന്ത ചൊല്ലി കൊന്ത ചൊല്ലിയിട്ട് ഞാൻ ദൈവവചനം വായിച്ചു തുടങ്ങി. അത് കഴിഞ്ഞ് അച്ഛൻ്റെ പ്രത്യക്ഷീകരണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലിയിട്ട് ഞാൻ എൻ്റെ ഫോൺ ഓപ്പൺ ചെയ്യാണ്. ഫോൺ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഫോൺ ഓപ്പൺ ആവുന്നില്ല. ഞാൻ വിചാരിച്ചു എന്താ മാതാ, ആ സമയത്തൊക്കെ ഞാനിങ്ങനെ മാതാവിൻ്റെ അടുക്കെ തനിയെ സംസാരിച്ചു തുടങ്ങി. അപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു, എന്താ മാതാവേ എൻ്റെ ഫോൺ ഓപ്പൺ ആവാത്ത എന്താ, എനിക്ക് റിസൾട്ട് വരുന്നില്ലല്ലോ എന്ന്. അപ്പം രണ്ടാമത് ഇത് തന്നെ കാണിച്ചപ്പോൾ മൂന്നാമത്തെ രീതിയിൽ ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ നോക്കിയപ്പോൾ ഞാൻ പാസ്സായി. അപ്പം നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് പിന്നെ ഒരു വിശ്വാസക്കുറവ് വരുമല്ലോ. അപ്പം ഞാൻ പിന്നെ ഓഫ് ചെയ്തിട്ട് പിന്നെ ഓണാക്കി. തിരിച്ച് ഞാൻ പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താ, ഞാൻ ജർമ്മനി പാസ്സായി. അപ്പം തന്നെ എനിക്ക് എനിക്ക് പറഞ്ഞറിയിക്കാനുള്ളൊരു സന്തോഷമായിരുന്നു അന്ന്. അതുപോലെ തന്നെ ദൈവം എനിക്ക് നല്ലൊരു വിജയത്തെ തന്ന് അനുഗ്രഹിച്ചു. അതേ രീതിയിൽ തന്നെ ജർമ്മൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. ആ സമയം ഒരു ചൊവ്വാഴ്ചയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ മൊത്തം ഞാനിരുന്ന് അച്ഛൻ്റെ ധ്യാനം കൂടി. ധ്യാനം കൂടിയിട്ട് ഏകദേശം രണ്ടരയൊക്കെ സമയത്താണ് എൻ്റെ ജർമ്മൻ്റെ ഇൻ്റർവ്യൂ. സാധാരണ രണ്ട് പേരാണ് എക്സാം വരുന്നതെങ്കിൽ എനിക്ക് ആറ് പേരാണ് വന്നേ. ഓൾറെഡി നമ്മൾ സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ളവർക്ക് രണ്ട് പേരുടെ സംസാരിക്കാമെന്നിടത്ത് ഞാൻ എങ്ങനെ ആറു പേരുടെ സംസാരിക്കുമെന്ന് പേടിച്ചിരുന്ന സമയത്ത് അവർ കൂളായിട്ട് എന്നോട് ചോദിക്കുകയും ഞാൻ ജർമ്മനിയിൽ തന്നെ എനിക്ക് പേടിയില്ലാതെ സംസാരിക്കുകയും ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവേ എനിക്കറിയില്ലല്ലോ, രണ്ട് സെൻറ്റൻസ് പറയാൻ പോലും അറിയാത്ത ഞാൻ എങ്ങനെ എങ്ങനെ സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ടും അവിടെയും നെക്സ്റ്റ് ചൊവ്വാഴ്ച ആയപ്പോഴത്തേന് എനിക്ക് റിസൾട്ട് വന്നു. ആ, ഞാൻ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടിയെന്ന് പറഞ്ഞ റിസൾട്ട് വന്നു. അതിനുശേഷം കഴിഞ്ഞ് ഇൻ്റർവ്യൂ കിട്ടി, എല്ലാ പ്രോസസ്സിങ്ങും ഒരു തടസ്സവും കൂടെ, എല്ലാ മീൻസ് വേറെ ഓരോ സ്ഥലത്തോട്ട് പോകാനുള്ളവരും എല്ലാം തടസ്സങ്ങളെന്ന് പറയുന്ന സമയത്തും ദൈവം എനിക്ക് ഒരു തടസ്സവും വന്നിട്ടില്ല. എല്ലാ കാര്യവും കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ തന്നെ മാതാവ് ഇടപെട്ട് എനിക്കത് സാധിച്ചു തന്നു. അതേ രീതി എല്ലാ കാര്യങ്ങളും എൻ്റെ സംഭവിക്കുന്ന ഒരു ചൊവ്വാഴ്ചയായിരുന്നു. എനിക്ക് ഞാൻ റിസൾട്ട് വരുന്നതും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതും ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരുന്നതും എല്ലാം. അത് കഴിഞ്ഞ് വിസ വന്നു. വിസ ഒക്ടോബർ ടെൻത്തിന് എൻ്റെ കയ്യിൽ വിസ കിട്ടി. വിസ കിട്ടിക്കഴിഞ്ഞും അതും ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അപ്പം ഞങ്ങളുടെ അടുക്കെ എംപ്ലോയർ പറഞ്ഞു, നിങ്ങൾ ഒക്ടോബർ സിക്സ്റ്റീൻത്തിന് തന്നെ കയറി വരണം, എളുപ്പം ഫാസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് അങ്ങനെ കൃപാസനത്തെക്കുറിച്ച് അറിയില്ലെങ്കിലും ഞാൻ യൂട്യൂബ് കഴിയാണ്ട് അഖണ്ഡ ജപമാല റാലി എന്ന് ഞാൻ കേട്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ മാതാവിൻ്റെ അടുക്കെ പറഞ്ഞു, മാതാവേ ഒക്ടോബർ സിക്സ്റ്റീൻത്തിന് പോയി കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് കൊതിച്ചിരിക്കുന്ന അഖണ്ഡ ജപമാല റാലിയിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല, എനിക്കൊരു പ്രത്യേക ആഗ്രഹമുണ്ട്, അതെനിക്കൊന്ന് അഖണ്ഡ ജപമാല റാലിക്ക് പോകണമെന്ന്. അപ്പോൾ ഒക്ടോബർ സിക്സ്റ്റീൻത്തിന് ടിക്കറ്റ് വരേണ്ട സമയത്ത് എനിക്ക് ഒക്ടോബർ സിക്സ്റ്റീനിന് ടിക്കറ്റ് വന്നില്ല. അപ്പം എനിക്ക് വിശ്വാസമുണ്ട് മാതാവ് എന്നെ ആ അഖണ്ഡ ജപമാലയ്ക്ക് ഒരുക്കുകയാണെന്ന്. അപ്പം പിന്നെ ഒക്ടോബർ ട്വൻറ്റി സിക്സ് ആയി ഞാനിവിടെ വന്നു. അഖണ്ഡ ജപമാലയ്ക്ക് കൂടി അത് എൻ്റെ ജീവിതത്തിൽ പ്രത്യേക ഒരു അനുഗ്രഹമായി. അതിൻ്റെ പിറ്റേ ദിവസം ട്വൻറ്റി സിക്സ് അഖണ്ഡ ജപമാല റാലി ആണെങ്കിലും ട്വൻറ്റി സെവൻ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, പിന്നെ ട്വൻറ്റി എയ്റ്റ്സ് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം എല്ലാവരും പറയും മാതാവ് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തു, ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തു എന്ന്. എൻ്റെ ട്വൻറ്റി എയ്റ്റ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ ഇരുപത്താറാം തീയതി കഴിഞ്ഞല്ലോ, അഖണ്ഡ ജപമാലയും കഴിഞ്ഞു, പിന്നെ എന്താ എനിക്കെന്താ ടിക്കറ്റ് വരാത്തേന്ന്. പിന്നെ എൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞു, എൻ്റെ ബർത്ത്ഡേയും കഴിഞ്ഞു, എനിക്ക് ടിക്കറ്റ് വന്നില്ലല്ലോ, എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഇരുപത്തി ഒമ്പതാം തീയതി അതൊരു ചൊവ്വാഴ്ചയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ മനസ്സ് രാവിലെ പ്രാർത്ഥിച്ചതിന് ശേഷം മാതാവിനോട് പറഞ്ഞു, മാതാവേ ഒക്ടോബർ മാസം കഴിഞ്ഞ് ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഇതിനെ എടുക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞ് പ്രാർത്ഥിച്ച് എണ്ണിക്കുകയും എൻ്റെ ഫോണിലൊരു മെസ്സേജ് വരികയും എനിക്ക് ടിക്കറ്റ് വന്നു. അതും ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അങ്ങനെ ദൈവം അത് കഴിഞ്ഞിട്ട് ടിക്കറ്റ് വരികയും ചെയ്തു. ഈ ഒക്ടോബർ നവംബർ പന്ത്രണ്ട് രാവിലെ ത്രീ തേർട്ടിക്കാണ് എൻ്റെ ജർമ്മനിയിലോട്ടുള്ള ഫ്ലൈറ്റ്. അതും ഞാൻ പോകുന്നതും ഒരു ചൊവ്വാഴ്ച തന്നെയാണ്. എല്ലാ അനുഗ്രഹങ്ങളും മാതാവ് എനിക്ക് വാരിക്കോരി തന്നു ഞാൻ ചോദിക്കുന്നതിന് മുമ്പേ. അതല്ലാതെ തന്നെ. പിന്നെ അതുപോലെ എനിക്ക് ഞാനൊരു നേഴ്സായതുകൊണ്ട് എനിക്കറിയാം സ്പൈനിൻ്റെ അവിടെ ചെറിയൊരു ബൾജിങ് മാതിരി വന്നു. അപ്പം നല്ല ബാക്ക് പെയിൻ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു, മാതാവേ എന്താ ഇത്, എനിക്ക് പോവാൻ സമയമാകുന്നുണ്ടോ, എനിക്ക് പള്ളിയിൽ പോയിട്ട് എണ്ണിക്കാൻ പോലും പറ്റുന്നില്ല, എനിക്ക് നല്ല ബാക്ക് പെയിൻ ആവുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരു സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു എന്തിനായിരുന്നു ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുന്നതെന്ന്. പക്ഷെ പിന്നീട് അതെനിക്കൊരു മനസ്സിലായി, നമ്മൾ ഏത് സഹനത്തിലാണ് നമ്മൾ ആ നിൽക്കുന്നത്, ആ സഹനത്തിൽ ആ ഒരു സാക്ഷ്യം അല്ല നമ്മുടെ കൂട്ട് സാക്ഷ്യപ്പെടുത്തുന്നതിന് ദൈവം നമുക്ക് ആ സമയത്ത് കൊണ്ട് നൽകും. അതുപോലെ ഞാൻ ഇങ്ങനെ നിന്നിപ്പം സൗഖ്യത്തിൻ്റെ ഒരു ധ്യാനം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സൗഖ്യത്തിൻ്റെ ധ്യാനം കേട്ടപ്പം എൻ്റെ പെയിൻ അത്ര തീവ്രതയായതുകൊണ്ട് ഞാൻ മുട്ടുമേ നിന്ന് ആ ആരാധനയിൽ പങ്കെടുത്തപ്പം ജോസഫ് അച്ഛൻ പറഞ്ഞു, ഈ എവിടെയാ പെയിൻ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനപ്പോൾ എൻ്റെ ബാക്കിൽ കൈവച്ചിട്ട് പറഞ്ഞു, മാതാമേ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റാത്ത പെയിനാ, എനിക്കറിയാം ഒരു നേഴ്സായതുകൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി C T M R I അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു രോഗിയാവും. അതായിരുന്നു പറഞ്ഞു, എനിക്ക് അങ്ങനെ വേണ്ട, എനിക്ക് ഞാൻ എണ്ണിക്കുന്നതിന് മുമ്പ് എനിക്ക് ഈ പെയിൻ മാറ്റി തരണമെന്ന്. പക്ഷെ എനിക്ക് അത്ര വിശ്വാസം ഇല്ലെങ്കിൽ പോലും ഞാനൊരു ഇതിൻ്റെ പേരിൽ പറഞ്ഞു എനിക്ക് മാറ്റി തരണേന്ന്. അത് കഴിഞ്ഞ് ഞാൻ മുട്ടേ നിന്ന് എണ്ണിക്കുകയല്ല, എനിക്ക് ആ വേദനയില്ല. അതുപോലെ തന്നെ ജീവിതത്തിൽ ഏതൊരു കാര്യങ്ങൾക്കാണെങ്കിലും ദൈവം എല്ലാ അനുഗ്രഹങ്ങളും തന്നെ ഈശോയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി. അതുപോലെ കാരുണ്യ പ്രവൃത്തികൾ അധികം ഒന്നും പ്രവൃത്തികൾ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ മലയാളം പത്രം മേടിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കൊടുക്ക, ഒത്തിരിയും പേര് കൊടുക്കുന്നുണ്ട്. ഞാനിവിടുന്ന് ജർമ്മൻ പത്രം മേടിച്ച് ഫ്രണ്ട്സിലെല്ലാം കൊടുക്കുമായിരുന്നു. അതേ രീതിയിൽ തന്നെ യൂട്യൂബ് സാക്ഷ്യങ്ങളെല്ലാം അയച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ ഈ ഫ്രണ്ട്സ് വേറൊരു ഫ്രണ്ട്സിനെ കുറിച്ച് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ മറ്റുള്ളവരോട് പങ്ക് ചെയ്തിട്ട് ഒത്തിരി പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തവരുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തിരുവചനങ്ങളിൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അനു തോമസിൻ്റെ സാക്ഷ്യം. താനൊരു മാർത്തോമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന മകളാണെന്നും തനിക്ക് ഈ ഉടമ്പടി അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേകമായ വണക്കം, കാശുരൂപം ഉപയോഗിക്കുക, കൊന്ത പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ളതൊന്നും തനിക്ക് അധികമൊന്നും താല്പര്യമില്ലായിരുന്നു. അതിനോടൊന്നും ഒട്ടും തന്നെ ഒരാഗ്രഹവുമില്ലായിരുന്നു. എന്നാൽ ഇന്ന് പറഞ്ഞു നിർത്തുമ്പോൾ ഈ മകളുടെ ജീവിതം മുഴുവനും അമ്മ കൈപിടിച്ച് നടത്തിയ അനുഭവങ്ങളേ ഉള്ളൂ. ഇപ്പോൾ കൊന്ത കയ്യിൽ പിടിക്കുമ്പോഴും അതുപോലെ കാശുരൂപം, അതിൻ്റെയൊക്കെ ഒരു പ്രത്യേകമായ ശക്തി താൻ അനുഭവിക്കുന്നു. ഇന്ന് അതില്ലാതെ തനിക്ക് പറ്റില്ല, ആ ഒരു അവസ്ഥയിലേക്ക് താൻ മാറി.
നി അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ ഐശ്വര്യം ആസ്വദിക്കുമെന്ന് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഒന്ന് പത്തൊൻപതിലും തിരുവചനം അരുളി ചെയ്യുമ്പോൾ തൻ്റെ ഉടമ്പടി ജീവിതം തുടങ്ങിയിട്ട് പിന്നീടൊരു വിശുദ്ധ കുമ്പസാരത്തിലൂടെയൊക്കെ താൻ തന്നെ എങ്ങനെയാണ് ഈശോയോട് കൂടുതൽ തന്നെ തന്നെ ചേർത്ത് നിർത്തുവാനായിട്ട് പരിശ്രമിച്ചത്, അങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ വന്നു. പിന്നീട് ജർമ്മൻ എക്സാമിൻ്റെ ഓരോ കാര്യങ്ങൾ ക്ലിയറായിട്ട് നാം കേട്ട് കഴിഞ്ഞതാണ്. അതിൻ്റെയൊക്കെ തടസ്സങ്ങൾ എന്തായിരുന്നു, എത്രയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നീട് എങ്ങനെയാണ് തനിക്ക് ഓരോ കാര്യങ്ങളിലും വ്യക്തത വരുന്നത്, തൻ്റെ ജീവിതത്തിന് എങ്ങനെയാണ് വ്യക്തത വന്നത്. ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ സ്വപ്നത്തിൽ കണ്ടു എന്നാണ് പറയുക. അങ്ങനെയാണ് കൃപാസനത്തിലേക്ക് വരുന്നതിന് അച്ഛനാണ്, അച്ഛൻ എന്നോട് ചോദിച്ചു നീ എന്താ വരാത്തതെന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് പല കാരണങ്ങളുണ്ടാകാം. എന്നാൽ അതെല്ലാം അമ്മ ആഗ്രഹിക്കുന്നത് കൊണ്ടും ഈശോ ആഗ്രഹിക്കുന്നത് കൊണ്ടും മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നാം ഇങ്ങോട്ട് തന്നെ കടന്നു വരുന്നത്. അങ്ങനെ ഇന്ന് തനിക്ക് സന്തോഷമാണുള്ളത്, സമാധാനമാണുള്ളത്. ഇനി ഈ ജീവിതം മുമ്പോട്ട് എത്രയും സ്നേഹത്തോടും തീക്ഷ്ണതയോടും കൂടി കൊണ്ടുപോകുമെന്നുള്ളത് തന്നെയാണ് ഈ മകളുടെ സാക്ഷ്യത്തിൽ മുഴുവനായും നമുക്ക് കാണുവാൻ കഴിയുക. ആ മകൾ പറയുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. തനിക്കും തൻ്റെ കുടുംബത്തിനും, അതായത് താൻ പോകുന്ന ദിവസം എന്നാണെന്നും ചൊവ്വാഴ്ച ദിവസം എല്ലാം തനിക്ക് കിട്ടുന്നു. അതൊക്കെ എടുത്തു പറയുക എന്ന് പറഞ്ഞാൽ അത് ഈ മക്കൾക്ക് കിട്ടുന്ന ഒരു അനുഭവം തന്നെയാണ്. പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി ആരാധന നാം കൂടുന്ന ദിവസമാണ് ചൊവ്വാഴ്ച. അപ്പോൾ ആ ദിവസമൊക്കെ തനിക്കും തൻ്റെ ജീവിതത്തിലെ പ്രത്യേകമായ സാഹചര്യങ്ങളിൽ അമ്മ ഇടപെടുന്നു. അതുപോലെ ഈശോയോട് സംസാരിക്കുക, അമ്മയോട് സംസാരിക്കുക, ഒരു സുഹൃത്തിനോടെന്ന പോലെ സ്നേഹിതനോടെന്ന പോലെ ദൈവം മോശയോട് മുഖാഭിമുഖം സംസാരിച്ചുവെന്ന് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. ഇതൊക്കെ ലഭിക്കണമെങ്കിൽ നാം ഉടമ്പടിയുടെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ഉടമ്പടി എന്താണെന്ന് ആത്മാർത്ഥമായിട്ട് അറിഞ്ഞ് സ്നേഹിച്ച് ആ ഉടമ്പടി ജീവിതം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണം. അങ്ങനെയൊക്കെ തൻ്റെ ജീവിതത്തിൽ മാറിയ അനുഭവങ്ങളാണ് ഈ മകൾക്കിവിടെ പങ്കുവയ്ക്കാനുണ്ടായത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.